പുനർനിർമ്മാണം പൂർത്തീകരിച്ച ചൂണ്ടൽ ആശുപത്രി റോഡ് യാത്രികർക്ക് അപകട ഭീഷണി ഉയർത്തുന്നു. റോഡിന്റെ ആരംഭത്തിലെ ഇരുന്നൂറ്റി അൻപത് മീറ്ററോളം വരുന്ന മേഖലയിലാണ് അപകടം പതിയിരിക്കുന്നത്. എം എൽ എ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ഇടപെട്ടിട്ടും പരിഹാരം കാണാതെ പൊതുമരാമത്ത് വകുപ്പ്.
ചൂണ്ടൽ, കൂനംമൂച്ചി, വെട്ടുകാട്, ആളൂർ മേഖലകളിലൂടെ കടന്നുപോകുന്ന റോഡിന്റെ ഭാഗമായുള്ള ആശുപത്രി റോഡ് നിർമ്മാണം പൂർത്തിയായപ്പോൾ മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഉയർന്നതാണ് അപകട ഭീഷണിക്ക് കാരണമായി മാറിയിട്ടുള്ളത്. വീതി കുറഞ്ഞ മേഖലയിൽ സ്വകാര്യ ബസ്, ടിപ്പർ ലോറി തുടങ്ങിയ വലിയ വാഹനങ്ങൾ വരുമ്പോൾ ഇരുചക്രവാഹന യാത്രികർക്ക് റോഡിന്റെ വശത്തേക്ക് ഇറക്കി നിർത്താൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. റോഡിന്റെ ഉയർച്ചയ്ക്ക് കാരണം ഇരുചക്രവാഹനം വശത്തേക്ക് ഒതുക്കിയാൽ സമീപത്തെ ഓടയിലേക്ക് വീഴാനുള്ള സാധ്യതയും ഏറെയാണ്. കാനയിലാണെങ്കിൽ നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച കമ്പികളുമുണ്ട്. ഓടയുടെ മുകളിൽ കോൺക്രീറ്റ് സ്ലാബ് സ്ഥാപിക്കുന്നതിനും കാനയില്ലാത്ത ഭാഗത്ത് ഐറിഷ് ഡ്രെയിൻ നിർമ്മിക്കുന്നതിനുമാണ് തീരുമാനിച്ചിരുന്നത്. കഴിഞ്ഞ മാസം പതിമൂന്നിന് മുരളി പെരുനെല്ലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയ ജനപ്രതിനിധികൾ സ്ഥലം സന്ദർശിച്ച് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയെങ്കിലും ഒരു മാസം പിന്നിട്ടിട്ടും യാതൊരു നടപടിയും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. റോഡ് നിർമ്മാണത്തിന് അനുവദിച്ച തുകയിൽ നിന്ന് റിവേഴ്സ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി നിർമ്മാണം ആരംഭിക്കുമെന്ന് വാക്ക് നൽകിയ ഉദ്യോഗസ്ഥരാകട്ടെ പറഞ്ഞ വാക്കുകൾ മറന്ന മട്ടാണ്. നിരവധി സ്കൂളുകൾ സ്ഥിതി ചെയ്യുന്ന മേഖലയിൽ കുട്ടികളുമായി പോകുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ അപകടങ്ങളിൽപ്പെടാനുള്ള സാധ്യത നിലനിൽക്കെ പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്നുള്ളത് തികഞ്ഞ നിസ്സംഗതയാണ്. C C T V News, Kecheri.